എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രക്കാർ ഇവർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചില നക്ഷത്രക്കാർക്ക് ഏറെ ഭാഗ്യം പ്രവചിക്കുന്ന വർഷമാണ്. പ്രത്യേകിച്ച് പല ഗ്രഹമാറ്റങ്ങളും നടക്കുന്നത് കൊണ്ട് ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത് സാധ്യമാകുന്നത് എന്നറിയാം. നിരവധി രാശിമാറ്റങ്ങൾ നടക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടക്കുന്നത്. മഹാശനിമാറ്റമടക്കം പല മാറ്റങ്ങളും ഇതിൽ പെടുന്നു. ജ്യോതിഷപ്രകാരം ചില പ്രത്യേക നക്ഷത്രങ്ങൾക്ക് സാധാരണ വർഷമാകില്ല. പല വഴിത്തിരിവുകളും ഇവർക്ക് സംഭവിക്കും. ചില ഗ്രഹസ്ഥാന മാറ്റങ്ങൾ ഇവർക്ക് ഏറെ നല്ല ഫലങ്ങൾ ലഭിക്കും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഗ്യമായി വന്നെത്തുന്നത് എന്നറിയാം. ഇത് പൊതുഫലങ്ങൾ ആണ് എന്നതും കൂടി ഓർക്കുക. ജാതകപ്രകാരം നക്ഷത്രഫലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഇതിൽ ആദ്യ നക്ഷത്രം ഭരണിയാണ്. ഇവർക്ക് പുതുവർഷം നല്ല ഫലങ്ങളോടെ എത്തുന്നു. സർവ്വ സൗഭാഗ്യങ്ങളും ഇവർക്കായി കണ്ടെത്തുന്ന ഒരു വർഷമാണ് ഇത്. ധനലാഭവും ഗ്രഹഭാഗ്യവും എല്ലാം ഇവർക്ക് ഉണ്ടാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഈ നക്ഷത്രത്തിന് ഏറെ ഉയർച്ചയും ഭാഗ്യവും വരുന്ന ഒന്നാണ്. ജീവിതത്തിൽ നല്ല വഴിത്തിരിവുകൾ വരുന്ന കാലമാണ് ഇവർക്കായി വരുന്നത്. ഇവർക്ക് എല്ലാ രംഗത്തും ഉയർച്ചകൾ ഫലമായി പറയുന്നു. തിരുവാതിര ഈ വിഭാഗത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൗഭാഗ്യങ്ങളോടെ വിരുന്നെത്തുന്ന ഒരു വർഷമാണ്. സർവ ഐശ്വര്യവും ഭാഗ്യവും ഉയർച്ചയും എല്ലാം ഈ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ്. പൂരം ഇതിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. ഇവർക്കും പുതുവർഷം ഉയർച്ചയും ഭാഗ്യവും ഫലമായി പറയുന്നു. സാമ്പത്തിക നേട്ടവും വിദേശ ഭാഗ്യവുമെല്ലാം ഇവർക്ക് ഫലമായി പറയുന്നു. പുതുവർഷത്തിൽ ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രം. സാമ്പത്തിക നേട്ടവും ഉയർച്ചയും എല്ലാം ഇവർക്ക് ഫലമായി പറയുന്നു. നല്ല യോഗങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന വർഷമാണ്. അടുത്ത നക്ഷത്രം ചിത്തിര. ചിത്തിരയും ഉയർച്ചയും ഭാഗ്യവും കടാക്ഷിക്കുന്ന വർഷമാണ്. ഇവർക്ക് ഐശ്വര്യവും ഉന്നതിയും ഫലമായി പറയുന്നു. ഇവർക്ക് നല്ല ഫലം സിദ്ധിക്കുന്ന കാലമാണ് ഇവർക്കായി വരുന്നത്. കഷ്ടപ്പാടുകൾ മാറി സർവ്വ ഐശ്വര്യവും ഫലമായി വരുന്ന ഒരു വർഷമാണ് ഇത്. ചോതി പുതുവർഷത്തിൽ നല്ല ഫലം വരുന്ന ഒന്നാണ്. സാമ്പത്തിക ഭദ്രതയും ഉയർച്ചയും ഇവർക്ക് ലഭ്യമാകും. പുതിയ നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഗുണമായി വരും. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം ഇവരെ വിട്ടൊഴിഞ്ഞു പോകുന്ന ശുഭവർഷമാണ് വരുന്നത്. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നാളുകാർക്കും സർവ്വ ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയുന്നു. പുതുവർഷത്തിൽ എല്ലാ ഉയർച്ചയും ഈ നാളുകാർക്ക് ഫലമായി പറയുന്നു. സാമ്പത്തിക ഉന്നതിയും ഗ്രഹഭാഗ്യവും ഇവർക്ക് ഉണ്ടാകും. മംഗളകാര്യങ്ങളെല്ലാം ഫലമായി പറയുന്നു. രേവതി ഇതിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. പുതുവർഷത്തിൽ എല്ലാ ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. സാമ്പത്തിക ഉന്നതിയും ഭാഗ്യവും എല്ലാം ഇവർക്ക് പുതുവർഷത്തിൽ ഫലമായി പറയുന്നു. ഇവർക്ക് എല്ലാ ഭാഗ്യവും കൊണ്ടാണ് പുതുവർഷം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.